ഉണ്ടല്ലേ, നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റി ടേസ്റ്റി നാരങ്ങ അച്ചാർ സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ നല്ല മണമുണ്ട്. അപ്പോഴേ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം കൂട്ടുകാരെ. ഇനി ഇങ്ങനെ ഒരു അച്ചാറാണ് തയ്യാറാക്കുന്നത്. ടേസ്റ്റി ടേസ്റ്റി ഒരു നാരങ്ങ അച്ചാർ. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. അപ്പോൾ നേരത്തെ ഞാൻ പല ടൈപ്പ് നാരങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ട്. അപ്പോഴത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക, സെർച്ച് ചെയ്താൽ കിട്ടും. Lemen Pickles Selin Vlogs എന്ന് ടൈപ്പ് ചെയ്താൽ കിട്ടും. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു നാരങ്ങ അച്ചാർ നോക്കാം. അതിനായിട്ട് ഒരു അര കിലോ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിനായിട്ട് ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ശകലം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. വൺ ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ നാരങ്ങയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. കാരണം എല്ലാം പൊട്ടി അതിന്റെ നീര് പുറത്തു വരാൻ തുടങ്ങി, കണ്ടല്ലേ? അപ്പോൾ ഈ സമയം നമ്മൾ ഇത് മതിയാവും. അതുവരെ ഇട്ട് വഴറ്റിയെടുക്കണം അതിനെ. അപ്പോൾ നാരങ്ങ പൊട്ടി അതിന്റെ നീര് പുറത്ത് വരും. അത് അതേ ആ അത്രയും ടൈം വരെ വഴറ്റണം. നമ്മുടെ നാരങ്ങ എല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. അതുപോലെ അതിന്റെ സീഡ്സ് ഒക്കെ കളഞ്ഞിട്ടുണ്ട്, കണ്ടല്ലോ. ഓക്കെ, അപ്പൊ ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു അര ടീസ്പൂൺ. അയ്യോ, ഇതിനെ ഒന്ന് ഭംഗിയായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. വൺ ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു എട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. മൂന്ന് വറ്റൽമുളക് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെയൊക്കെ നാരങ്ങാച്ചാർ ഇട്ടിട്ടുണ്ട് പല ടൈപ്പ്. അപ്പോഴത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ സെർച്ച് ചെയ്താൽ കിട്ടും. Lemen Pickel Selin Vlogs എന്ന് ടൈപ്പ് ചെയ്താൽ മതി, അപ്പോഴ് കിട്ടും. അതൊക്കെ എനിക്ക് നല്ല റീച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോഴത് നോക്കുക. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കടുക് ചതച്ചത് ഇട്ട് കൊടുക്കാം.
ഇനി നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി വിനെഗർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉപ്പുണ്ടോ നോക്കാം ഈ അവസരത്തെ. ഉപ്പ് എല്ലാം ഉപ്പൊരു ശകലം കുറവുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ കൂടുതലും നാരങ്ങാച്ചാറിന് നല്ലത് ഈ നല്ല പഴുത്ത നാരങ്ങ ഉണ്ടല്ലോ, അതാണ് നല്ലത്. നല്ല മഞ്ഞ കളറാവുന്നത്. അപ്പോൾ പച്ച പച്ച കളറുള്ളതാണെങ്കിൽ ചെറിയ കയ്പ്പ് കാണും, അപ്പോഴത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടല്ല, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.